അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 92ആം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. 92ആം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തിയത്. വട്ടുള്ളി സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.എം. മനീഷ് ഉദ്ഘാടനം ചെയ്തു.
അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എസ്എസ്എൽസിയുടെയും പ്ലസ് ടുവിൻ്റെയും റിസൾട്ട് വന്ന് ദിവസങ്ങൾക്കകം ഈ 92-ാം ബൂത്ത് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന പ്രദേശത്തുള്ള കുടുംബാംഗങ്ങളിലെ കുട്ടികളെ ഇതുപോലെ വിളിച്ചിരുത്തി അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായ ആ സന്തോഷം ഒരു സമൂഹത്തിൻ്റെ സന്തോഷമാക്കി മാറ്റുന്നതിന് നേതൃത്വം കൊടുത്ത 92-ാം ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഷിബുവിനും ടീമിനും chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനൊരു അവസരം ഈ പ്രദേശത്തുള്ള ആളുകളെ മുഴുവൻ ഇതുപോലെ ഒരു കെട്ടിടത്തിൻ്റെ താഴെ ഇരുത്താൻ ഒരവസരം നൽകിയ ഇവിടെ 13 കുട്ടികൾ, അവർ ഈ നാടിൻ്റെ അഭിമാനമാണ്. അവർക്ക് എല്ലാ തരത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിക്കുക. നമുക്കറിയാം, ഇവിടെ ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നതിന് ശേഷവും നമ്മുടെ രാജ്യം സ്വതന്ത്രമായതിനു ശേഷവും വ്യത്യസ്തങ്ങളായ ഒരു കാലഘട്ടത്തിലൂടെ പല വഴികളിലൂടെ സഞ്ചരിച്ച കുറേ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പ്രായമായ ആളുകൾ, ഇപ്പോൾ എന്നോടൊപ്പം ഇവിടെ വേദി പങ്കിടുന്ന അധ്യാപകൻ മത്തായി സാറെ പോലെ പോലീസ് മേഖലയിൽ ജോലി ചെയ്ത ആളുകൾ, വ്യത്യസ്തമായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത ആളുകൾ, സർക്കാർ സംവിധാനത്തിൽ ജോലി ചെയ്ത ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളുകൾ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആളുകൾ, അതോടൊപ്പം തന്നെ കൂലിപ്പണിയും മറ്റു തരത്തിലുള്ള ജോലികളും എടുത്ത് കുടുംബം പോറ്റിയ വ്യത്യസ്തമായ ആളുകൾ ഇവിടെ തന്നെ നിൽക്കുന്നു. അത് വ്യത്യസ്തമായ ജാതിയിലും മതത്തിലും വ്യത്യസ്തമായ വർണ്ണങ്ങളിലും വ്യത്യസ്തമായ സാമ്പത്തിക സ്ഥിതിയിലുമുള്ള ആളുകൾ ഇപ്പോൾ നമ്മളോടൊപ്പം വേദി പങ്കിട്ടിരിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഈ രാജ്യത്തിൻ്റെ ആത്മാവ് ഏതെന്ന് ചോദിച്ചാൽ ആ ആത്മാവാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മാവ് ഏതെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതെല്ലാമാണ്.
മുൻ ഗ്രാമപഞ്ചായത്ത് standing committee chairman K P Thankachan അധ്യക്ഷത വഹിച്ചു.
ഉൾക്കൊള്ളുന്ന രാജ്യവും പ്രസ്ഥാനവുമാണ് നമ്മുടെ പ്രസ്ഥാനം. പക്ഷേ ആ കാലഘട്ടങ്ങളിലൂടെ എല്ലാം സഞ്ചരിച്ച് നമ്മൾ 2024 എത്തി നിൽക്കുമ്പോൾ ഒരു അധ്യയന വർഷം കഴിഞ്ഞ് ഒരു പുതിയ അധ്യയന വർഷത്തേക്ക് കടക്കുമ്പോൾ ഈ ബൂത്ത് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന 13 കുട്ടികൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തത്തിലൂടെ കടന്നു പോവുകയാണ്, അല്ലേ? നിങ്ങളൊക്കെയാണ് സമ്മാനം വാങ്ങുന്നവർ തോന്നുന്നു, അല്ലേ? വ്യത്യസ്തമായൊരു സമയങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലം, 12 വർഷക്കാലം ഒരേ സ്കൂളിൽ പഠിച്ച് ഒരേ കൂട്ടുകാരന്മാരോടും ഒരേ കൂട്ടുകാരിമാരോടും സ്ഥിരമായി കണ്ടിരുന്ന അധ്യാപകരോടും സംവദിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ ഒരു ഭാഗം ഇവിടെ പിന്നിടുകയാണ്. അവിടെ നിങ്ങൾ നന്നായി പഠിച്ചു. അതിൽ 2 വർഷക്കാലം സ്കൂളുകളിൽ പോകാൻ സാധിക്കാതെ, അധ്യാപകരെ കാണാൻ സാധിക്കാതെ, കൂട്ടുകാരെ കാണാൻ സാധിക്കാതെ, പുറം ലോകം പോലും കാണാൻ സാധിക്കാതെ വലിയ ബുദ്ധിമുട്ടിയിട്ട് നിങ്ങൾ പഠിച്ചു രണ്ടുപേരും, അല്ലേ? ആദ്യത്തെ കുറച്ച് മാസങ്ങൾ, കുറച്ച് ദിവസങ്ങൾ വലിയ സന്തോഷമായിരുന്നു. മൊബൈൽ ഫോൺ തുടരുതെന്ന് പറഞ്ഞ അച്ഛനും അമ്മയും അച്ഛൻ്റെയും അമ്മയുടെയും മൊബൈൽ ഫോൺ നിങ്ങളുടെ കൈകളിലേക്ക് തന്നു. സ്വന്തമായി മൊബൈൽ ഫോണില്ലാത്ത അച്ഛനമ്മമാർ അമ്മാവന്മാരുടെയും സഹോദരിമാരുടെയും മൊബൈൽ ഫോണുകൾ വാങ്ങി കുട്ടികൾക്ക് കൊടുത്തു. കുട്ടികൾ അമ്പരന്നു. മൊബൈൽ ഫോൺ തൊടണ്ടെന്ന് പറഞ്ഞ അച്ഛനും അമ്മയും നിർബന്ധപൂർവം മൊബൈൽ നോക്കാൻ പറഞ്ഞു, അല്ലേ?
ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചു എന്നതിൻ്റെ പേരിലാണ് നിങ്ങൾ ഇവിടെ വിളിച്ച് അനുമോദിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായി നിങ്ങളുടെ അച്ഛനെയും അമ്മമാരെയും അച്ഛനമ്മമാരെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അല്ല വേണ്ടത്? അത് കഴിഞ്ഞാൽ അധ്യാപകരെ, മാതാപിതാ ഗുരു അല്ലേ? ഇവിടെ വരുമ്പോൾ ഇതിന് മുന്നേ കുറേ പരിപാടികൾക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വട്ടുള്ളി 92-ാം ബൂത്ത് ചേലക്കരയിലോ തൃശ്ശൂരോ കേരളത്തിലോ അറിയപ്പെടുന്നത് NV ഷീനയെക്കുറിച്ചാണ്. നിങ്ങളുടെ നാട്, നിങ്ങളുടെ പ്രദേശം, കുറുമല പ്രദേശം, വട്ടുള്ളി പ്രദേശം അറിയപ്പെടുന്നത് NV ഷീനയിലൂടെ. കുറച്ചു കാലം മുന്നേ കഴിഞ്ഞ വർഷം LFല് ദേവികയുടെ ഒരു ദേവിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങളെ? കേട്ടിട്ടുണ്ടോ? LFല് സ്വന്തം കൂട്ടുക അറിഞ്ഞിട്ടില്ലേ നിങ്ങളെ? അറിഞ്ഞിട്ടുണ്ടോ? അറിയാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഒരുപാട് വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരുവിധമുള്ള എല്ലാ വിഷയങ്ങളും തട്ട് തലോടി എൻ്റെ പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റിനോട് സംസാരിച്ചു കഴിഞ്ഞു.
13 വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
Akshaya TS, Soya Binu, Vidun CV, Basil Babu, Anagha VM, Jiya.
60ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ 92ആം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു.
Ansha Shin, Jubal Jinu, Shahid.
David master, Rajitha Sabeesh, Puthumana Yohannan, Basil Babu, Mathai Nellikkal, Balu Puthumana തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.